D R S മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ നാല് ഒന്നിന് നമ്മുടെ പരമ്പര ഇങ്ങ് പൊക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മത്സരം ജയിച്ചുകൊണ്ട് ജയിച്ചതോടുകൂടി തന്നെ നമ്മൾ പരമ്പര എടുത്തതാണ്. പക്ഷേ എന്താ പറയുന്നത്, ഈ നാലാമത്തെ ഒരു വിജയം എന്ന് പറയുന്നത്, അതായത് ഈ ലാസ്റ്റ് മത്സരത്തിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എടുത്ത വിജയം നൂറ്റി അൻപത് റൺസിന്റെ പട്ടോ കൂറ്റൻ വിജയം എന്ന് പറഞ്ഞുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ബേസ്ബോൾ എന്താണ് എന്നുള്ളത് ശരിക്കും കാണിച്ചു കൊടുത്തു ഇന്ത്യ. അതാണ് ശരിക്കും പറഞ്ഞ മക്കളും ഇംഗ്ലണ്ടും ഒക്കെ ശരിക്കും ഇതാണോ ബേസ്ബോൾ എന്ന് പറഞ്ഞ് ഒരുമാതിരി നാണം കെട്ടിരിക്കുന്ന അവസ്ഥയാണ്. നമ്മളെ എടോ ഇതിങ്ങനെ പറഞ്ഞു നടക്കാനുള്ള കാര്യമൊന്നുമല്ല, ഞങ്ങൾ ബേസ്ബോളാണ് കളിക്കുന്നത്, അതാണ് ഇതാണ് മറ്റേതാണ് എന്ന് പറഞ്ഞ ഒക്കെ ചെയ്ത് കാണിക്കണം, മനസ്സിലായോ? അപ്പൊ അത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി മക്കളെല്ലാം വന്നിട്ട് നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ അടുത്ത് വന്നിട്ടൊരു കോച്ചിങ് ബേസ്ബോൾ നമുക്ക് തന്നെ കുറച്ച് ടിപ്സ് ഒക്കെ പഠിപ്പിക്കണം, അത് വേണം എനിക്ക് ഇംഗ്ലണ്ട് പോയി പിള്ളേരെ പഠിപ്പിക്കാൻ എന്നുള്ള രീതിയിലോട്ട് എത്തിയ കാര്യങ്ങളൊക്കെ അത് നമ്മൾ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്, എങ്ങനെയാണ് ബേസ്ബോൾ കളിക്കേണ്ടതെന്നുള്ളത്. അല്ലാണ്ട് ഇവന്മാർ ഈ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്ന പോലെ അല്ല കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ എന്തായാലും അത് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഈഗോ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു എന്താ പറയുന്നത്, ഒരു പ്രൗഡ് ഉണ്ടല്ലോ, ആ പ്രൗഡിൽ നിന്ന് ഞാൻ പറഞ്ഞാണ്. ഒരു പക്ഷെ നിങ്ങളുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആയിരിക്കത്തില്ല ബേസ്ബോൾ എന്ന് എന്തുവാടാ അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷെ ഞാനത് ഇച്ചിരി വലിയ കാര്യമായിട്ട് തന്നെ പറയും. അപ്പം അതിനെ ഇങ്ങനെ ഈ എന്താ പറയുന്നത് ഒരു തമാശ രീതിയിൽ തന്നെ ഞാൻ പറയും, അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ തന്നെ ഞാൻ പറയും. ബേസ്ബോൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടന്നാൽ പോരാ, ഞാൻ മനസ്സിലായി. അപ്പം അതെന്താണെന്നുള്ളത് ശരിക്കും കാണിച്ചു കൊടുത്തു. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഏഴ് റൺസാണ്, നാൽപ്പത്തി എട്ട് എന്നുള്ള ടാർഗറ്റ് കൊടുത്തു. ഇംഗ്ലണ്ടിനെ പോലെ എത്രയും മുൻനിര പേസേഴ്സ് പേസേഴ്സ് ഉള്ളൊരു ഒരു ബോളിംഗ് ലൈനപ്പിനെതിരെ നമ്മുടെ ഇന്ത്യയുടെ ഈ പറയുന്ന യങ് ടീം ഇത്തരത്തിലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലെവൽ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ വേറെ ലെവൽ തന്നെയാണ്. അപ്പൊ അതെന്തായാലും ഇംഗ്ലണ്ടിന് കൃത്യമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. മത്സരത്തിലോട്ട് എന്താ പറയണ്ട, അഭിഷേക് ശർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവനങ്ങ് നിറഞ്ഞാടി എന്ന് തന്നെ പറഞ്ഞു പറഞ്ഞ പറഞ്ഞ മീൻസ് പറയേണ്ടി വരുന്നു. അപ്പൊ എന്തായാലും അഭിഷേക് ശർമ്മയുടെ ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു കാര്യം തന്നെ. നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ്, അതായത് സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയാണ് ഇന്ത്യൻ ടീമിലെ രണ്ടാമത്തെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറിയാണ് അഭിഷേക് ശർമ്മ. ഒന്നാമത്തത് നമുക്ക് രോഹിത് ശർമ്മ തന്നെയാണ്. അപ്പം ആ ഒരു പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്, അസാധ്യമാണ്. എന്താ പറയണ്ട, ആ ഒരു യങ് ടാലന്റ് എന്ന് പറഞ്ഞുണ്ടല്ലോ, സല്യൂട്ട് ചെയ്യണം, അത്രയും മികച്ച രീതിയിലാണ്. അതും ആർച്ചർ, ഫുഡ്, കാസ്, ഇതുപോലെ ഓവർട്ടൺ, ഇതൊക്കെ നല്ല നല്ല എന്താ പറയുന്നത് നല്ല പേസർമാരാണ്. അവർക്കെതിരെ അല്ലേ, അത് നൂറ്റി നാൽപ്പത് തൊട്ട് നൂറ്റി അമ്പത് അറുപത് വരെയൊക്കെ പോകുന്ന അത്രയും സ്പീഡിൽ വേഗതയിൽ പന്തെറിയുന്ന ആളുകളാണ്. അങ്ങനെ വേഗതയിൽ മാത്രമല്ല കൃത്യതയിലും ലൈനിലും ലെങ്തിലും എല്ലാം ഈ പറയുന്ന പോലെ ക്വാളിറ്റി കാണിക്കുന്ന ബോളേഴ്സ് തന്നെയാണ്. കൃത്യമായിട്ട് ആയിട്ടുള്ള പ്ലാനിങ്ങിലും ഫീൽഡിംഗ് പൊസിഷൻ അനുസരിച്ചും ഒക്കെയും പന്തെറിയാൻ കഴിവുള്ളവർ തന്നെയാണ്. പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നവരെയാണ് ഇരിക്കുന്നവരാണ്. അപ്പം അത്തരത്തിലുള്ളൊരു ബോളിംഗ് ഈ പറയുന്ന പോലെ ലൈനപ്പിനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു ടോട്ടൽ അടിച്ചെടുക്കുക എന്ന് പറയുന്നത് അതൊരു ചെറിയൊരു കാര്യമല്ല. അതുപോലെ തന്നെ ഓപ്പണിംഗ് കയറിയിട്ട് അവസാനം വരെയും ഈ ഇപ്പം ഈ പറയുന്ന പോലെ അവസാനത്തെ ഒരു നാല് ഓവറിലും റണ്ണ് കയറ്റിയതും അഭിഷേക് ശർമ്മ തന്നെയാണ്. അപ്പം ആ ഒരു എനർജിയും ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു സ്കില്ല് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പം അമ്പത്തിനാല് ബോളാണ്, അതായത് കൃത്യം പറഞ്ഞാൽ ഒമ്പത് ഓവറുകൾ കളിച്ചിട്ട് നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് ഒറ്റയ്ക്ക് നേടിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പം ആ ഒരു ഇത് തന്നെയാണ് സഞ്ജു സാംസന്റെ കാര്യം. നമ്മൾ വളരെ ഡിസപ്പോയിന്റിങ് ആയിരുന്നു കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം. ഈ മത്സരത്തിലും റൺസ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറ കുറച്ച് മാത്രം പതിനാറ് റൺസ് എടുത്തുള്ളൂ. പക്ഷേ ആദ്യ ഓവറിൽ ആർച്ചറിനെതിരെ, അതായത് നമ്മൾ ഫസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോർട്ട് ബോളിൽ പുറത്താകുന്നുള്ളൊരു സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്, സഞ്ജു സാംസന്റെ മനസ്സിലുണ്ട്. പക്ഷെ പക്ഷെ എന്നിട്ട് പോലും ഫസ്റ്റ് ബോൾ ഷോർട്ട് ബോൾ ആയിട്ട് പോലും അതിനകത്ത് ആ ഒരു സിക്സ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അപ്പോ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഞെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ശ്രദ്ധിച്ച് അറ്റാക്ക് ചെയ്യുമെങ്കിലും ഈ ഫസ്റ്റ് ബോൾ തന്നെ ഇങ്ങനെ അത്തരത്തിലുള്ളൊരു ഒരു ഇന്ത്യൻ ഇന്റന്റ് കാണിക്കുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ സഞ്ജു സാംസൺ വേറെ ലെവല് തന്നെയാണ്. അപ്പം ആ ഒരു ഓവർ കൊടുത്ത ഒരു ആ സ്പാർക്ക് ഉണ്ടല്ലോ, അത് പിടിച്ച് അഭിഷേക് ശർമ്മ കയറി എന്നുള്ളതാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ തിലക് വർമ്മയാണെങ്കിലും ചെറിയ ചെറിയ ഒരു പൂരം കാഴ്ചവെച്ചു. പിന്നെ ശിവം ദുബെ ഒന്നും പറയാനില്ല, പന്ത്രണ്ട് ബോളേ നിന്നുള്ളൂ. ഔട്ടായ ബോളോട് കൂട്ടി പതിമൂന്ന് ബോള് മുപ്പത് റൺസാണ് അടിച്ചു കൂട്ടിയത്. സാധാരണ സ്പിന്നേഴ്സിനെതിരെ അടിക്കുന്ന അവൻ ഇത്തവണ അതൊന്നും നോക്കാൻ നിന്നില്ല. ഏഹ് ആര് വേണേലും വന്നു ഞാൻ അടിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെ നിൽക്കുവാണ്. ആ മൊമെന്റ് ഒട്ടും തന്നെ വിട്ട് കളയാതെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ദൗത്യം. അത് നല്ല രീതിയിൽ കൃത്യമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പന്ത്രണ്ട് ബോളാണെങ്കിലും വെൽ വെൽ ബാറ്റിംഗ് തന്നെയാണ് കാഴ്ചവെച്ചത്. പിന്നെ അങ്ങനെ പറയാനായിട്ട് പ്രത്യേകിച്ച് ബാറ്റിങ്ങിൽ വേറെ ആരുമില്ല. അഭിഷേക് ശർമ്മ ഈ പറയുന്ന പോലെ ദുബൈയൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ളത്. ഈ പറയുന്ന പോലെ ബോളിംഗ് സൈഡ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. കാസ് മാത്രമാണ് അവർക്ക് കുറച്ചെങ്കിലും നല്ല രീതിയിൽ പന്തെറിഞ്ഞ് നാല് ഓവറിൽ മുപ്പത്തിയെട്ടിന് മൂന്ന് വിക്കറ്റ് നേടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും വുഡും നല്ലപോലെ പന്തെറിഞ്ഞ് മുപ്പത്തിരണ്ട് റൺസ് നാല് ഓവറിൽ രണ്ട് വിക്കറ്റ് നേടി. ആർച്ചറൊക്കെ എന്തായാലും തല്ലുകൊണ്ട് മെഴുകിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ബോളിംഗ് സൈഡിൽ അവർക്കൊന്നും പറയാനില്ല. മറുപടി ഇങ്ങോട്ട് ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ സാൾട്ട് ഈ പറയുന്ന പോലൊരു നല്ലൊരു നല്ലൊരു ഇന്റന്റ് തന്നെ കാണിച്ചു. ഇരുപത്തിമൂന്ന് ബോളിൽ അമ്പത്തി അഞ്ച് റൺസാണ് ഈ പറഞ്ഞ പോലെ നേടിയത്. അതും ഒട്ടും നല്ല നല്ല രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. വേറെ ആരും വേറെ ആരും തന്നെ ഈ പറയുന്ന പോലെ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വേറെ ആർക്കും നമ്മൾ അതിനായിട്ട് ഇട്ട് കൊടുത്തില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ സമ്മതിച്ചില്ല അവരെ കൊണ്ടൊന്നും ചെയ്യിക്കാനായിട്ട്. ഷമി മൂന്ന് വിക്കറ്റുകൾ നേടി എന്നുള്ളത് ഒരു ഹാപ്പി ന്യൂസ് തന്നെയാണ്. എന്നിരുന്നാലും കുറച്ച് റൺസ്, പത്താണ് എക്കോണമി വരുന്നത്, കുറച്ച് റൺസ് വിട്ടുകൊടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ചക്രവർത്തി രണ്ട് വിക്കറ്റുകൾ നേടി. രണ്ട് ഓവറിൽ ഇരുപത്തി അഞ്ച് റൺസ് വിട്ടുകൊടുത്തെങ്കിലും രണ്ട് വിക്കറ്റുകൾ നേടി. അതുപോലെ തന്നെ ബിഷ്ണോയി ഈ പറയുന്ന പോലെ ഒരു വിക്കറ്റ് നേടി, ഒരു ഓവറിൽ ഒമ്പത് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട്. ദുബെ രണ്ട് ഓവറിൽ പതിനൊന്ന് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റുകളാണ് നേടിയത്. കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പം ലൈക്ക് ലൈക്ക് ഫോർ ലൈക്ക് എന്തുവാ ആ ഒരു രീതിയിൽ ഈ പറയുന്ന പോലെ കൺകഷൻ റിപ്ലേസ്മെന്റ് നടത്തിയപ്പോ ഈ പറയുന്ന പോലെ എല്ലാവർക്കും ശിവം ദുബെ പുച്ഛമായിരുന്നു. ഭയങ്കര ബോളിങ്ങും ഭയങ്കര പോരായ്മയാണ്, അങ്ങനെയാണ് റാണയെന്ന് വെച്ച് നോക്കുമ്പോഴത്തേനും രണ്ടും ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ശരിക്കും പറഞ്ഞാൽ നോക്കുക, രണ്ട് ഈ എടുത്ത വിക്കറ്റുകൾ രണ്ടും, ഒന്ന് സാൾട്ട് ഏറ്റവും മികച്ച രീതിയിൽ ഇന്ന് ബാറ്റ് ചെയ്ത സാൾട്ടിന്റെ വിക്കറ്റും അതുപോലെ തന്നെ ബദേൽ ബദേലും ബാറ്റിംഗിൽ ഒട്ടും മോശമായിട്ടുള്ള ഒരാളല്ല. ആ രണ്ട് വിക്കറ്റുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിക്കറ്റുകൾ തന്നെയാണ് ശിവം ദുബെ നേടിയത്. അപ്പം ഈ രണ്ട് ഓവറിൽ പതിനൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റ് ശിവം ദുബെ നേടാൻ കഴിയുമായിരുന്നെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹത്തിന് നേടാൻ കഴിയുമായിരുന്നു. അപ്പൊ എന്തുകൊണ്ടും ഈ പറഞ്ഞ റാണ വന്നതില് നമ്മൾ നമ്മൾ ഒട്ടും റിഗ്രറ്റ് ചെയ്യണ്ട. പിന്നെ ഈ പറയാനുള്ളവരും ഈ പറഞ്ഞ വിമർശിക്കാനുള്ളവരും അവർക്കൊക്കെ ഒരു കാരണം കിട്ടി, അവരത് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ആ ആ മത്സരത്തിൽ ഫണ്ണി ഒരു ട്രോൾ എന്ന രീതിയിൽ പറയുവാണെങ്കിൽ ആ മത്സരത്തിൽ റാണ എറിഞ്ഞത് ഏറ്റവും കൂടുതൽ നന്നായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ പ്രകടനമാണ് ശിവം ദുബെ കാഴ്ചവെച്ചിരുന്നെങ്കിൽ എനിക്കൊന്നൊരു രണ്ട് ഓവറോടെ ശിവം ദുബെക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഒരു അഞ്ച് വിക്കറ്റ് പ്രകടനമെങ്കിലും അദ്ദേഹം കാഴ്ചവെച്ചേനെ അല്ലേ? അപ്പം റാണ ആ സമയത്ത് കിട്ടിയത് ഏറ്റവും നന്നായി തന്നെ അവർ പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, പിന്നെ ഈ പറഞ്ഞുള്ള റാണ ആ സമയത്ത് ഞാനിത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ റാണ ബോളർ ചെയ്യാൻ വന്നപ്പോഴത്തേന് എത്ര പേര് പ്രതീക്ഷിച്ചു ഇത്ര വലിയൊരു ഇമ്പാക്ട് റാണ ഉണ്ടാക്കുമെന്ന്? ആർക്കാ ആർക്കൊക്കെ അറിയായിരുന്നു റാണ ഇത്ര വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളത്? ആർക്കും അറിയത്തില്ലായിരുന്നു. അവൻ അങ്ങനെ ഒരു വിക്കറ്റ് എടുത്തതുകൊണ്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് മാത്രമാണ് അത് പോയിന്റ് ഔട്ട് നമ്മൾ ചെയ്തത്. അല്ലാത്ത പക്ഷം റാണ കയറി വിക്കറ്റ് ഒന്നും എടുത്തില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ കൺകഷൻ റീപ്ലേസ്മെന്റിന്റെ കാര്യം ഇത്ര വലിയ കാര്യത്തിൽ ആരെങ്കിലും പറഞ്ഞു നടക്കുമോ? ആരും പറഞ്ഞു നടക്കത്തില്ല. അങ്ങനാണെങ്കിൽ ഷമിയെ കൊണ്ട് എറിയിപ്പിച്ചാൽ മതിയായിരുന്നല്ലോ അല്ലേ? പക്ഷെ അതൊന്നും അല്ല. റാണ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ അവരെന്താണ് ചിന്തിച്ചത്, ഗൗതം ഗംഭീർക്ക് എന്താണ് ചിന്തിച്ചതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ജവഹർ ശ്രീനാഥ് എന്താണ് മാച്ച് റെഫറി ആയിരുന്നു, അദ്ദേഹം എന്താണ് ചിന്തിച്ചതെന്ന് നമുക്കറിയാൻ പറ്റൂല. അപ്പം എന്തൊക്കെ തന്നെ ആണെങ്കിലും ഒട്ടും തന്നെ ഈ പറയുന്ന പോലെ എന്താ പറയുന്ന ഒരു ക്വാളിറ്റി രണ്ടുപേരിലും തമ്മിൽ വ്യത്യാസം ഇല്ല എന്നുള്ളത് ഈ മത്സരത്തിൽ ശിവം ദുബെ ബോൾ ചെയ്ത് തന്നെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ട. കഴിഞ്ഞ മത്സരത്തിൽ നടന്നത് തീർച്ചയായിട്ടും ഇന്ത്യ അധ്വാനിച്ച് ജയിച്ചത് തന്നെയാണ്. അല്ലാണ്ട് റാണ വന്ന് എറിഞ്ഞത് കൊണ്ട് മാത്രം ജയിച്ചതല്ല അല്ലേ? അതല്ലെങ്കിൽ നമ്മൾ ആ കളി ജയിച്ചേനെ, അത് ഉറപ്പായിട്ട് നമ്മൾ ജയിച്ചേനെ. അല്ലെങ്കിൽ എന്താ പറയുന്നത്, അതിനുള്ളൊരു വഴി തീർച്ചയായിട്ടും കണ്ടെത്തിയേനെ. ഇനി അതല്ലെങ്കിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഈ മത്സരം കളി ചെയ്യുന്നുണ്ടല്ലേ, ഈ മത്സരത്തിൽ റാണയല്ല അർഷദീപും ഇല്ല, എന്നിട്ടാണ് നമ്മൾ ജയിച്ചത്. ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ തോൽവി വരുമ്പോഴത്തേനും ഓരോരുത്തര് ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെ ആണെങ്കിലും വിമർശിക്കാനായിട്ട് ഒരുപാട് പേരുകൾ ഉണ്ടാകും. അപ്പം അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ പറയുന്ന പോലെ പതിനേഴ് മത്സരങ്ങൾ ഹോമിൽ ഇങ്ങനെ അൺബീറ്റൺ ആയിട്ട് ജയിച്ച് പരമ്പരകൾ ജയിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഉടായ്പകൾ കാണിച്ചിട്ടൊന്നും അല്ല നമ്മൾ ജയിച്ചു പോകുന്നത്. അപ്പം ഒരു മത്സരത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു കൃത്രിമം കാണിച്ചുകൊണ്ട് നമുക്ക് ജയിക്കേണ്ട ആവശ്യമൊന്നും ഇന്ത്യൻ ടീമിന് ഈ നിലവിലില്ല. അപ്പം അത് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തതായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനങ്ങൾ വന്നതായിരിക്കാം. എന്തായാലും ഈ പറയുന്ന പോലെ അതുകൊണ്ടാണ് ഇംഗ്ലണ്ട് തോറ്റതെന്ന് ഇംഗ്ലണ്ടിന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇംഗ്ലണ്ട് അത് വലിയ കാര്യത്തിൽ പറഞ്ഞില്ല എന്ന് നമുക്ക് പറയാം, അത് അത് വലിയ കാര്യമല്ലേ. കാരണം അവർക്ക് എങ്ങനെ പറയാൻ പറ്റും ഈ റാണ വന്നുകൊണ്ടാണ് ഞങ്ങൾ തോറ്റതെന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ പിന്നെ ഇപ്പം ഈ ആർഷദീപിനെ വരെ റാണയെ കൊണ്ട് ആർഷദീപിനെ വരെ റാണയാണ് ഈ പറഞ്ഞ പോലെ പ്ലേയിങ് ലെവലിൽ ഉണ്ടായിരുന്നെങ്കിലോ അവർ കളിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ അതൊന്നും ഒരിക്കലും ഒരു റീസൺ അല്ല കളി തോറ്റേന്നൊന്നും. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും മത്സരം നമ്മൾ നൂറ്റി അമ്പത് റൺസിന്റെ വളരെ വലിയൊരു വിജയം തന്നെ നേടിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ പ്രസന്റേഷനിൽ നമ്മുടെ അഭിഷേക് ശർമ്മ നേടി എന്ന് പറഞ്ഞാൽ ഏകദേശം നാലോളം ഈ പറഞ്ഞ പോലെ പ്രസന്റേഷനിലാണ് അദ്ദേഹം അദ്ദേഹം തന്നെയാണ് ആ പ്രസന്റേഷൻ മുഴുവൻ മേടിച്ചത്. ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്നെണ്ണം ഒരു ലക്ഷം വീതം മൂന്ന് മൂന്ന് ലക്ഷം പ്രൈസും അതുപോലെ തന്നെ മാൻ ഓഫ് the മാച്ചും അദ്ദേഹമായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടര രണ്ടര ലക്ഷം രൂപയായിരുന്നു. മൊത്തത്തിൽ ഒരു അഞ്ചഞ്ചര ലക്ഷം രൂപയോളം ഈ ഒരു പ്രസന്റേഷനിൽ മാത്രം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റ് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറെ കുറെ റെക്കോർഡുകളാണ് പിറന്നിട്ടുള്ളത്. അതായത് ഇന്ത്യയുടെ ഹയസ്റ്റ് പവർ പ്ലേയിലെ സ്കോർ തൊണ്ണൂറ്റി അഞ്ച് റൺസാണ്. ഒരു ഒരു വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റി അഞ്ച് റൺസ്. അതുപോലെ തന്നെ highest individual score for India, highest individual score ആണ് അഭിഷേക് ശർമ്മയുടെ നൂറ്റി മുപ്പത്തി അഞ്ച്. ഇന്ത്യയിലെ ഇന്ത്യൻ പ്ലേയേഴ്സിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ടി ട്വന്റിയിൽ ഏറ്റവും വലിയ സ്കോർ നേടിയത്, ഹയസ്റ്റ് സ്കോർ നേടിയത് അഭിഷേക് ശർമ്മയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയാണ് ഈ പറയുന്ന പോലെ മുപ്പത്തിയേഴ് ബോളിൽ ഫസ്റ്റ് രോഹിത് ശർമ്മയാണ്. അത് അതുപോലെ തന്നെ most sixes in a single innings for India പതിമൂന്ന് സിക്സർ സിക്സറുകളാണ് ഈ പറയുന്ന പോലെ അഭിഷേക് ശർമ്മ നേടിയത്. അങ്ങനെ അഭിഷേക് ശർമ്മ കുറെ കുറെ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും അദ്ദേഹം വളർന്നു വരുന്ന ഇന്ത്യൻ ടീമിന്റെ ഒരു വലിയൊരു അവിഭാജ്യ ഘടകം തന്നെയാണ്. എന്തായാലും എന്തായാലും ഈ മത്സരങ്ങളെ പറ്റിയിട്ടുള്ള കുറെ രണ്ട് മൂന്ന് വീഡിയോകളോട് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.